അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പൊന്നുമക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലുഅ്ലുഅ്. കടൽ വളരെ ഭംഗിയുള്ളതാണ്. കടൽ കാണാനും അതിലെ തിരമാലകൾ കാണാനും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. ആ കടലിൽ കാണപ്പെടുന്ന വസ്തുക്കളിൽപ്പെട്ട ഒരു വസ്തുവാണ് ചിത്രത്തിൽ നമ്മൾ കാണുന്ന ഈ മുത്ത്. പേൾ എന്ന് ഇംഗ്ലീഷിൽ പറയും. അതിന് അറബിയിൽ പറയുന്ന പേരാണ് ലുഅ്ലുഅ് ലുഅ്ലുഅ് ലുഅ്ലുഅ്. പ്രിയപ്പെട്ട മക്കളെ, ഈ പാഠത്തിലൂടെ നമ്മൾ പഠിക്കുന്നത് ആ എന്നതിൻ്റെ വ്യത്യസ്ത എഴുത്തുരൂപങ്ങളും അതുപോലെ ഉ എന്നതിൻ്റെ വ്യത്യസ്ത എഴുത്തുരൂപങ്ങൾ, ഇ എന്നതിൻ്റെ വ്യത്യസ്ത എഴുത്തുരൂപങ്ങൾ, ഇ എന്നതിൻ്റെ വ്യത്യസ്ത എഴുത്തുരൂപങ്ങൾ നോക്കാം. ലു ലു ചുവന്ന കളറിൽ കൊടുത്തതാണ് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. ലു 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 ലു. ഈ സുക്കൂൻ നമ്മൾ കഴിഞ്ഞ കഅസ് പാഠത്തിൽ പഠിച്ചു അല്ലേ? അപ്പോൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അ അ അ അ ഉ ഉ ഉ E E E ബ ലു ജി. ആ എന്നതിനെ ഹംസക്ക് മുകളിൽ ഫതഹ കൊടുത്ത് ഒറ്റയ്ക്കും എഴുതാം. അലിഫിന് മുകളിൽ ഹംസ കൊടുത്ത് ഫതഹ കൊടുത്തും എഴുതാം അ. ഇത് രണ്ടും നമ്മൾ അബ് പാഠത്തിലൂടെ പഠിച്ചു. ഇനി പറയാൻ പോകുന്നത് നമ്മൾ പുതിയതായിട്ട് പഠിക്കുന്ന ആ എന്നതിൻ്റെ എഴുത്തുരൂപമാണ്. യാ എഴുതുക, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് എഴുതുക. എന്നിട്ട് യാക്ക് മുകളിൽ ഹംസ കൊടുക്കുക, അതിന് മുകളിൽ ഫതഹ കൊടുക്കുക, ആ. ഇങ്ങനെയും ആ എഴുതാം. മൂന്നാമത്തെ രൂപം. ഇനി നാലാമത്തെ രൂപം വാവ് എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ ഹംസ കൊടുത്തു, അതിന് മുകളിൽ ഫതഹ കൊടുത്തു, അ. വാവ് ഹംസ ഫതഹ. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ നാല് രൂപത്തിലും ആ എന്ന് നമുക്ക് എഴുതാൻ പറ്റും. ഇനി ഉ എന്ന് എഴുതുന്ന രൂപങ്ങൾ നോക്കാം. ഉ ഉ ഉ, ഹംസക്ക് മുകളിൽ ലൊമ്മ, അലിഫിന് മുകളിൽ ഹംസക്ക് മുകളിൽ ലൊമ്മ. ഇത് രണ്ടും നമ്മൾ ഉദിനു പാഠത്തിലൂടെ പഠിച്ചു. ഇനിയോ വാവ്, അതിന് മുകളിൽ ഹംസ, അതിന് മുകളിൽ ലൊമ്മ, ഇങ്ങനെയൊരു രൂപത്തിലും ഉ എഴുതാൻ പറ്റും. അപ്പോൾ മൂന്ന് രൂപത്തിൽ ഉ എഴുതാൻ നമുക്ക് പറ്റും. വാവ് എഴുതി, ഹംസ എഴുതി, ലൊമ്മ എഴുതി. ഇത് മാത്രമാണ് ഇതിലധികമുള്ളത്. അപ്പോൾ മൂന്ന് രൂപത്തിൽ ഉ എന്നതിനേയും നാല് രൂപത്തിൽ ആ എന്നതിനെയും എഴുതാം. ഇനി ഇ എന്നത് നോക്കാം. ഇ ഹംസക്ക് മുകളിൽ കെസറ ഇ, അലിഫിന് ചുവടെ ഹംസ, അതിന് ചുവടെ കെസ്റ, ഇ. രണ്ട് രൂപത്തിലും ഈ നമ്മൾ എഴുതാൻ പഠിച്ചു. ഇത് നമ്മൾ ഇറം പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് യാഇന് മുകളിൽ ഹംസക്ക് ഹംസ കൊടുത്തു, യാഇന് മുകളിൽ ഹംസ കൊടുത്തു, യാഇന് ചുവടെ കെസ്റ കൊടുത്തു, ഇ ഇ. ഈ മൂന്ന് രൂപത്തിലും ഈ എഴുതാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ എഴുതിയെടുത്ത് അലിഫ് വന്നു, യാ വന്നു, വാവ് വന്നു. എന്നാൽ ഊ എഴുതിയെടുത്ത് അലിഫ് വാവ് മാത്രമേ വന്നിട്ടുള്ളൂ, യാ വന്നിട്ടില്ല. ഈ എന്നെഴുതിയെടുത്ത് അലിഫും യാവും വന്നു, വാവ് വന്നില്ല. അപ്പോൾ ഊ എഴുതുമ്പോൾ വാവിന് മുകളിൽ ലൊമ്മ വരും, യാഇന് മുകളിൽ ലൊമ്മ വരില്ല. ഇവിടെ കെസറ കൊടുക്കുന്നിടത്ത് യാഇന് ചുവടെ കെസറ വരും, വാവിന് ചുവടെ കെസറ വരില്ല. എന്ന് പറഞ്ഞാൽ ഊ എന്നതിൻ്റെ എഴുത്ത് രൂപങ്ങളിൽ യാഇന് ഉപയോഗിക്കൂല, ഈ എന്നതിൻ്റെ എഴുത്ത് രൂപങ്ങളിൽ വാവിനെയും ഉപയോഗിക്കുകയില്ല. അപ്പം ഉ എന്നത് മൂന്ന് രൂപത്തിൽ, ഇ എന്നത് മൂന്ന് രൂപത്തിൽ, ആ എന്നത് നാല് രൂപത്തിൽ എഴുതും. ഓക്കെ, ഇനി സുക്കൂനിൻ്റെ രൂപം ബ ലു ജി. അലിഫിന് മുകളിൽ ഹംസക്ക് മുകളിൽ സുക്കൂൻ കൊടുത്ത് ബ, ലു വാവിന് മുകളിൽ ഹംസക്ക് മുകളിൽ സുക്കൂൻ കൊടുത്തു ലു, ജി യാഇന് മുകളിൽ ഹംസക്ക് മുകളിൽ സുക്കൂൻ കൊടുത്തു ജി. ഇവിടെ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചതാണ് ഇ എന്നത് ഒരു വാക്കിൻ്റെ തുടക്കത്തിൽ വരൂല, അതുകൊണ്ടാണ് തുടക്കത്തിൽ ഒരു ബായും ഇവിടെ ലാമും ഇവിടെ ജീമും കൊടുത്തത്. ബ ലു ജി. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ആ നിയമങ്ങൾ പറഞ്ഞു എന്ന് മാത്രം, എന്തുകൊണ്ടാണ് ഇ എന്ന് തുടക്കത്തിൽ വരാത്തത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് പറഞ്ഞത് എന്ന് മാത്രം. ഇവിടെ ചുവന്ന കളർ കൊടുത്തതാണ് ഇ ഇ ഇ. ഈ ഇ എന്നതിൻ്റെ മൂന്ന് എഴുത്ത് രൂപങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ സുക്കൂൻ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു. കഅസ് പാഠത്തിൽ ഖുർആനിൽ വരുന്ന എഴുത്ത് രൂപമാണ് ഈ നിലയ്ക്കുള്ള സുക്കൂൻ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫത്ഹ തൻവീൻ, ലൊമ്മ തൻവീൻ, ലൊമ്മ തൻവീൻ, കസ്റ തൻവീൻ. മേലെ നിന്ന് ഇടതുഭാഗത്തേക്ക് ചെരിച്ചു വരച്ചാൽ ഫത്ഹ, കൊക്ക രൂപത്തിൽ ലൊമ്മ, താഴെ ചെരിച്ചു വരച്ചാൽ കസ്റ. ഇത് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ച കാര്യമാണ്. ഇനി ആ ഫത്ഹയ്ക്ക് മുകളിൽ ഒരു ഫത്ഹ കൂടി കൊടുത്താൽ അതിനൊക്കെ പറയുന്ന പേരാണ് ഫത്ഹ തൻവീൻ. ഫത്ഹ തൻവീൻ. ലൊമ്മക്കൊപ്പം ഒരു ലൊമ്മ കൂടി കൊടുത്താൽ ലൊമ്മ തൻവീൻ. ഇനി ലൊമ്മ തൻവീൻ തന്നെ വേറൊരു രൂപത്തിൽ നമുക്ക് എഴുതാൻ പറ്റും. ലൊമ്മ കൊടുത്തിട്ട് ഒരു ബാൻ്റെ ബോഡി തല തിരിച്ചിട്ട പോലെ കൊടുക്കുക, കണ്ടോ? ഇതും ലൊമ്മ തൻവീനാണ്. ഈ രൂപത്തിലും ഈ രൂപത്തിലും ലൊമ്മ തൻവീൻ നമുക്ക് എഴുതാൻ പറ്റും. ഇനി കെസറ തൻവീൻ, കെസറ രണ്ടെണ്ണം കൊടുത്താൽ കെസറ തൻവീനായി. ഫത്ഹ തൻവീൻ, ലൊമ്മ തൻവീൻ, ലൊമ്മ തൻവീൻ, കെസറ തൻവീൻ.
അപ്പോൾ ഈ പാഠത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത് ആ എന്നതിൻ്റെ നാല് എഴുത്തു രൂപങ്ങളും ഉ എന്നതിൻ്റെ മൂന്ന് എഴുത്തു രൂപങ്ങളും ഇ എന്നതിൻ്റെ മൂന്ന് എഴുത്തു രൂപങ്ങൾ, ഇ എന്നതിൻ്റെ മൂന്ന് എഴുത്തു രൂപങ്ങൾ. ഫത്തഹ, ലൊമ്മ, കസറ, സുക്കൂൻ വന്ന വ്യത്യസ്തങ്ങളായ എഴുത്തു രൂപങ്ങൾ എഴുതി വായിച്ച് നിങ്ങൾ പഠിക്കണം. അതുപോലെ തന്നെ തെൻവീനാത്തുകൾ, ഫത്തഹ തെൻവീൻ, ലൊമ്മ തെൻവീൻ, കസറ തെൻവീൻ, അവയുടെ എഴുത്തു രൂപങ്ങളും നിങ്ങൾ ബോർഡിൽ ഉസ്താദ് എഴുതി കാണിച്ചതുപോലെ നിങ്ങൾ എഴുതി പഠിക്കണം. മക്കൾ നോക്കൂ, നഖ്റ നമുക്ക് വായിക്കാം. അഞ്ച് വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ച ഓരോ പാഠത്തിൻ്റെയും ഹെഡിങ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ നിങ്ങൾ വായിച്ചു നോക്ക്. ആ അതന്നെ, അബുൻ, അബുൻ, അബുൻ. രണ്ട്, ആ വായിച്ചു നോക്കി. അതെ, ഉദുനുൻ, ഉദുനുൻ, ഉദുനുൻ. മൂന്ന്, ആ പറട്ടെ. അതെ, ഐവ എന്ത്? ഇറമുൻ, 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 ഇറമുൻ. നാല്, ആ കപ്പിൻ്റെ പേര്, ചായ കുടിക്കണ പാത്രം. അതെ, എന്ത്? ക ഇസ്സുൻ, ക ഇസ്സുൻ, ക ഇസ്സുൻ, ക ഇസ്സുൻ. അടുത്തത്, ആ ഇപ്പം നമ്മൾ പഠിച്ചു, കടലിലെ മുത്ത്, പേൾ. അതെ, ലു ലു ഉൻ, ലു ലു ഉൻ, ലു ലു ഉൻ, ലു ലു ഉൻ. നമ്മൾ ഓരോ പാഠത്തിലും പഠിച്ചപ്പോൾ ഈ തെൻവീനാത്തുകളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ നമ്മൾ തെൻവീന് കൂട്ടിയിട്ടാണ് വായിച്ചത്. ഓക്കെ, ഇനി നസിൽ നമുക്ക് ചേരുംപടി ചേർക്കാം. നല്ല ചുരുക്കുള്ള ചിത്രങ്ങൾ ഇവിടെയുണ്ട്. നല്ല ചുരുക്കുള്ള കളറിൽ ബോക്സിലായി ഇവിടെ വാക്കുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഉദാഹരണത്തിന് ഫസ്റ്റത്തത് ചേരുംപടി ചേർത്തിട്ടുണ്ട്. ലു ലു മുത്ത്, മുത്തിൻ്റെ ചിത്രം ഇവിടെയാണുള്ളത്. അപ്പോൾ ഇത് ഇവിടേക്ക് കൊടുത്തു. ഇറം മൈൽ സ്റ്റോൺ, മയിൽക്കുറ്റി അല്ലേ, ദൂരസൂചിക ഇതാ ഇവിടെ കാണുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു വര വരക്കുന്നു. ഇനി ഉദുൻ ചെവി, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു വര. കഇസ് ചായക്കപ്പ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു വര. ഓക്കെ, ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഇനി ഈ വാക്കുകളൊക്കെ ഒരുപാട് വട്ടം വായിച്ചു പഠിക്കണേ. നുലവ്വീനു നമുക്ക് നിറം കൊടുക്കാം. നല്ല ചുറുക്കിൽ വലിയ അലിഫ്, വലിയ വാവ്, വലിയ യാ. ഇത് നിങ്ങൾ മേലെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് കളർ കൊടുക്കുന്നു. എഴുതുന്ന രൂപത്തിൽ തന്നെ കളർ കൊടുക്കണം. വാവ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നിട്ട് കളർ കൊടുക്കുക, ഇങ്ങനെ ഫില്ല് ചെയ്യണം. യാ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ. അയ്യോ, ഈ രൂപത്തിൽ തന്നെ പുറത്തേക്ക് കടക്കാതെ ബോർഡറിൻ്റെ ഒരിക്കലും പുറത്തേക്ക് വരാൻ പാടില്ല. ആ നിലക്ക് വൃത്തിയിൽ കളർ കൊടുക്കണം.
ഇനി മക്കൾ നോക്ക്, നക്തുബു നമുക്ക് എഴുതാം. ഉ ഇ ആ ബ ലു ജി. ഉ ഇ ആ ബ ലു ജി. അടിയിൽ നിന്ന് മുകളിലോട്ട് അടിയിൽ നിന്ന് മുകളിലോട്ട് വളരെ വൃത്തിയായിട്ട് എഴുതണം. ഒരിക്കലും വരക്ക് മുകളിൽ വരേണ്ടത് വരക്ക് മുകളിൽ, താഴെ വരേണ്ട വരേണ്ടവ താഴെയായിട്ട് ആ നിലക്ക് തന്നെ എഴുതണം. നോക്കൂ മക്കളെ, ഉസ്താദ് എഴുതിയത് കണ്ടോ? വാവിൻ്റെ തലഭാഗം വരിക്ക് മുകളിൽ, ബാക്കി വരിക്ക് താഴെ. യാൻ്റെ ഇത്ര ഭാഗം വരിക്ക് മുകളിൽ, ബാക്കി അടിഭാഗം വരിക്ക് താഴെ. ആ വരിയിൽ തന്നെ ബിൻ്റെ പുള്ളി മാത്രം വരിക്ക് താഴെ, ബാക്കി വരിക്ക് മുകളിൽ. ലു എന്നതിൻ്റെ വാവിൻ്റെ അടിഭാഗം വരിക്ക് താഴെ, ബാക്കി മൊത്തം വരിക്ക് മുകളിൽ. ജി എന്നതിൻ്റെ ജീമിൻ്റെ തലഭാഗം വരിക്ക് മുകളിൽ, ബാക്കി ഭാഗം പുള്ളിയും കിസ്റയും യാവും ഒക്കെ വരിക്ക് താഴെ, ഹംസയും സുക്കൂനൊക്കെ മുകളിൽ. ഈ നിലക്കാണ് അടിയിൽ നിന്ന് മുകളിലോട്ട് നിങ്ങൾ എഴുതേണ്ടത്. ഇനി നോക്കൂ, നക്തഷിഫുൽ ഹംസാത്തി മിനൽ ഖുർആൻ. ഖുർആനിൽ നിന്ന് ഹംസകളെ നമുക്ക് കണ്ടെത്താം. കഅന്നഹും ലുഅ്ലുഉം മക്നൂൻ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. കഅന്നഹും ലുഅ്ലുഉം മക്നൂൻ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നോക്ക്, കഅന്നഹും ഇവിടെതാ ആ ഒന്ന്, ലുഅ്ലുഉൻ ഇവിടെ രണ്ട്, മൂന്ന്, ഇന്ന ഷാനിഅക ഇന്ന നാല്, ഷാനി അക്കൻ്റെ ഇവിടെ അഞ്ച്, ഹുവൽ അബ്തർ ഇവിടെ ആറ്. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ഹംസ ഇവിടെയുണ്ട്. ഒന്നുകൂടി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങളെന്ത് ചെയ്യണം? നോക്കി കണ്ടെത്തിയിട്ട് വട്ടം വരക്കണം. ഓക്കെ, ഒരു ഹംസക്ക് ഞാനിവിടെ വട്ടം വരച്ച് കാണിക്കുന്നു. ഇനി ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഇതുപോലെ എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഹംസ നോക്കി വട്ടം വരക്കണം. ഓക്കെ, അപ്പോൾ ഈ പാഠത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ആ എന്നതിൻ്റെ വ്യത്യസ്ത എഴുത്തുരൂപങ്ങൾ, ഉ എന്നതിൻ്റെ വ്യത്യസ്ത എഴുത്തുരൂപങ്ങൾ, ഇ എന്നതിൻ്റെ വ്യത്യസ്ത എഴുത്തുരൂപങ്ങൾ, ഇ എന്നതിൻ്റെ വ്യത്യസ്ത എഴുത്ത് രൂപങ്ങൾ. ഫതഹ, ലൊമ്മ, കസ്റ, തൻവീൻ വന്ന വ്യത്യസ്ത എഴുത്ത് രൂപങ്ങളാണ്. ഇനി അതുപോലെ തൻവീനാത്തുകൾ, ഫതഹ തൻവീൻ, ലൊമ്മ തൻവീൻ, കസ്റ തൻവീൻ, അവയുടെ എഴുത്തു രൂപങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇൻഷാ അല്ലാ ഈ പാഠം പറഞ്ഞതുപോലെ ഒരുപാട് വട്ടം വായിക്കുക, പഠിക്കുക. മുൻകഴിഞ്ഞ പാഠങ്ങൾ റിവിഷൻ നടത്തി അതിലെ വർക്കുകൾ റിപ്പീറ്റ് അടിച്ച് എഴുതി വായിച്ച് പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.